നെൽകൃഷിയിൽ നൂറുമേനി വിളവിന്റെ വിജയവുമായി വിരമിച്ച അധ്യാപകൻ. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശി ഉത്തമനാണ് കൃഷിയിൽ വിജയഗാഥ രചിക്കുന്നത്. പരമ്പരാഗത നെൽവിത്തുകളാണ് ഇദ്ദേഹം ഉപയോഗിക്കുന്നത്.
കരുനാഗപ്പള്ളി തൊടിയൂർ മന്ദിരമുക്കിൽ വിരമിച്ച അധ്യാപകനായ ഉത്തമനാണ് നെൽകൃഷിയിലും വിജയഗാഥ രചിക്കുന്നത്. പരമ്പരാഗത തൊഴിലായ കൊല്ലപ്പണിക്കിടയിലും പൈതൃകമായി ലഭിച്ച കാർഷിക വൃത്തിയെ നെഞ്ചോട് ചേർക്കുകയാണ് ഈ അധ്യാപകൻ. തൊടിയൂർ ആര്യൻപാടത്ത് 5.5 ഏക്കറിലാണ് നെൽകൃഷി. 20 ഇനം പരമ്പരാഗതമായ നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചത്. ജൈവവളം ഉപയോഗിച്ചായിരുന്നു കൃഷി. യന്ത്രമുപയോഗിച്ചാണ് വിളവെടുത്തതെങ്കിലും കറ്റമെതിക്കലും വേർതിരിക്കലുമെല്ലാം പഴയകാലത്തെ കുട്ടയും പറക്കുട്ടയും ഉപയോഗിച്ച് സമീപവാസികളായ ജോലിക്കാരെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു.
രാസവളപ്രയോഗമൊന്നും ചെയ്യാറില്ല. ജൈവവളം നമുക്ക് ഇഷ്ടംപോലെ ചാണകമുണ്ട്. ചാണകം കൊണ്ട് ആദ്യം കണ്ടെത്തി കൊണ്ട് വാരി വിതറിയിട്ട് പിന്നെ അത് കൂട്ടി റെഡിയാക്കി. പിന്നെ ഞാറ് നമ്മൾ പാവി നെല്ല് പാവി ഞാറാക്കിയിട്ട് കർക്കിടക അവസാനത്തോടെ നമ്മൾ നട്ട് കയറും. മകരം ആദ്യ ഭാഗത്തിൽ കൊയ്തെടുക്കാൻ പറ്റും. അതാ ഈ പഴയ 20 വിത്താണ്, അത് മൂപ്പ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ അത് പാകമായി വരും. അപ്പോൾ നമുക്ക് കുമ്പത്തിന് മുമ്പേ നമ്മുടെ ജോലികളെല്ലാം തീർക്കാൻ പറ്റുന്നൊരവസ്ഥയുണ്ട്.
നെൽകൃഷിക്കൊപ്പം പശുവളർത്തലും കുലത്തൊഴിലും പച്ചക്കറി കൃഷിയും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. അധ്യാപന രംഗത്ത് നിന്ന് വിരമിച്ചെങ്കിലും കൃഷിയിലും കുലത്തൊഴിലിലും പൂർണ്ണമായ സംതൃപ്തിയോടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ഉത്തമൻ പറയുന്നു.
എനിക്കിപ്പോൾ 56 വയസ്സ് കഴിഞ്ഞു. 56 വയസ്സ് കഴിഞ്ഞു. ഈ 56 വയസ്സിലും ഈ കൃഷി ഇതുവരെ ഇത് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവുക, അതൊരു സന്തോഷമാണ്. മാനസികമായി കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. പിന്നെ കുലത്തൊഴിലുണ്ട്, കന്നുകാലികളെ പരിചരിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽപ്പെട്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള നാടൻ പശുക്കളെ ഞാൻ സംരക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പഴയകാല കാർഷിക ഉപകരണങ്ങളുടെ ഒരു ശേഖരം എനിക്കുണ്ട്. എല്ലാം ഉണ്ട് എനിക്ക്. അത്തരം കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഒരു പഴമയെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളത്.
News bureau, Karunagappally.